മേടായല്ലോ.
ഹായ്, ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല ചാമ്പങ്ങാക്കാലമാണ്. അതുപോലെ തന്നെ അതികഠിനമായ ചൂടും. ഈ ചൂടത്ത് ചാമ്പങ്ങ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ നമ്മുടെ ചാമ്പങ്ങയ്ക്ക്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചൂടിന് മാത്രമല്ല, കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ അമിതവണ്ണം കുറയ്ക്കാനും കൂടാതെ മലബന്ധം മാറ്റാനും അതുപോലെ തന്നെ BP ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ ചാമ്പങ്ങ വളരെയധികം നല്ലതാണ്. നമുക്കൊരു ചാമ്പങ്ങ മരമല്ല കേട്ടോ ഉള്ളത്, 3 ചാമ്പങ്ങ മരമാണുള്ളത്. ചാമ്പ വലിയ ചാമ്പയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. രണ്ടെണ്ണം അടുപ്പിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ചാമ്പങ്ങ പറിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ സാധാരണ കിളികൾക്കും അതുപോലെ തന്നെ വവ്വാലിനും ഒക്കെയാണ് കൊടുക്കാറ്. നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ, അവർ ആക്രമിച്ച് പറിച്ചുകൊണ്ട് പോകും. എന്തായാലും നമുക്ക് ഉള്ളത് നമുക്ക് കിട്ടാറുണ്ട്. നമുക്ക് കുറച്ച് ചാമ്പങ്ങ പറിച്ചിട്ട് ഇതൊന്ന് കഴിക്കാമല്ലേ. എനിക്ക് ചാമ്പങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചാമ്പങ്ങ വെറുതെ കഴിക്കാനും ഉപ്പിട്ട് കഴിക്കാനും എങ്ങനെ കിട്ടിയാലും കഴിക്കാം. അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും വൈനുണ്ടാക്കാനും ഒക്കെ ഈ ചാമ്പങ്ങ ബെസ്റ്റാണ്. ഞാനിതുപോലെ കുറച്ച് ചാമ്പങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കുരുമുളക് പൊടി വേണ്ടവർക്ക് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കഴിക്കാം. ഞാനിപ്പോൾ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് പൊതുവേ ചാമ്പങ്ങ കൊടുക്കരുതെന്ന് പറയും, പക്ഷേ അത് തെറ്റായ ധാരണയാണ്. നല്ലതാണ് കേട്ടോ ചാമ്പങ്ങ ആര് കഴിച്ചാലും. ഇനിയിപ്പം നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കാം. വേനൽ ചൂടിൻ്റെ അതിപ്രഹരം മൂലം നമ്മുടെ ചാമ്പങ്ങ മുഴുവനും പൊഴിഞ്ഞ് താഴോട്ട് വീഴുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒട്ടും മിസ്സാക്കാണ്ട് നമ്മളിത് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അധികം മൂത്തിട്ടില്ല. പക്ഷേ ആണെങ്കിൽ ഇതിന് നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ പുളിയൊന്നും അധികം ഇല്ല, കുഴപ്പമില്ല, കഴിക്കാനും പറ്റും, വെറുതെ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജ്യൂസ് അടിച്ചാൽ സൂപ്പർ സാധനമാണ്. എന്തായാലും നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന ചാമ്പങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, തൊടുമ്പോൾ തന്നെ താഴോട്ട് വീഴുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവും. ഇതെല്ലാം ഇങ്ങനെ കുടുകുടുത്ത് കിടക്കുവാണ്. ഇത് ചൂട് കൂടുതലായതുകൊണ്ടാണ് ഈ ചൂട് കാലത്ത്. പക്ഷേ നമ്മുടെ പ്രകൃതി തരുന്ന ഒരു വരദാനമാണ് ചാമ്പങ്ങ പോലെയുള്ള സാധനങ്ങൾ. പണ്ട് കാലത്തുള്ള ആളുകൾ ഇതൊന്നും മിസ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് പൊതുവെ അസുഖങ്ങളും കുറവായിരുന്നു. എന്തായാലും നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ചാമ്പങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ പൂ പോലത്തെ ഒരു സാധനമില്ലേ, അതും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെ കുരുവില്ലേ, അതും കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു 3-4 വട്ടം കഴുകിയെടുക്കുക. ഇപ്പോൾ ഈ ചൂട് കൂടുതലായതുകൊണ്ട് ചാമ്പയ്ക്കകത്തും പുഴുവൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. എനിക്ക് കസ്കസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കസ്കസ് എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയ ചാമ്പങ്ങ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറേശ്ശെയായിട്ടിട്ട് കൊടുക്കുക. ഒട്ടും നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം ഈ ഒരു സമയത്ത് പുഴു ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക.
അതിന് ശേഷം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വയറിനൊക്കെ അസ്വസ്ഥത ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് മധുരത്തിന് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ 2 ഗ്ലാസ് അളവിൽ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.25 സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത്രയും മതിയാവും. നല്ല മധുരമുണ്ട് ചാമ്പങ്ങയ്ക്ക്. കുറച്ചുകൂടി പഴുത്ത ചാമ്പങ്ങ ആണെങ്കിൽ പഞ്ചസാരയുടെ അളവ് വീണ്ടും കുറയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് പൊടിക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നില്ല, സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ തണുത്ത വെള്ളം ഒഴിച്ചാണ് ഇത് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് തയ്യാറാക്കുകയാണെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക, അടിപൊളിയായിരിക്കും. അതിന് ശേഷം ഞാൻ അരച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുത്ത് അതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറാണ്. അതുപോലെ തന്നെ കുടിക്കാനും സൂപ്പറാണ്. ഇനിയിപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്കസ് ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ഗ്ലാസ്സിലോട്ട് നമ്മുടെ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ഗസ്റ്റിനോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി സാധനമാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ റിസൾട്ട് കൂടി കാണാം അല്ലേ. ഇത് നമുക്ക് ചൂട് കുറയ്ക്കാനും നമുക്ക് നല്ല റീഫ്രഷിങ് ഫീല് തരാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇത് കണ്ടോ, കളറ് കണ്ടോ? ഞാൻ പറയുന്നില്ല, കളറ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നല്ല പിങ്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. ചാമ്പങ്ങാന്ന് നമുക്ക് മനസ്സിലാവത്തേ ഇല്ല, വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പം നമുക്ക് എന്തായാലും നമ്മുടെ അച്ചൂട്ടന് കൊടുത്ത് നോക്കാം. ആൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയം തൊട്ട് എൻ്റെ പിറകെയായിരുന്നു. ആൾക്ക് കൊടുത്തിട്ട് ആൾ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് പറയാമെന്ന് ആൾ പറഞ്ഞ് നോക്കാം. എങ്ങനെയുണ്ട്? സൂപ്പർ.